നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ ദേവസ്വം ബോർഡ് പരീക്ഷയുടെ, ഇപ്പോൾ വരാൻ പോകുന്ന ദേവസ്വം ബോർഡ് പരീക്ഷയെപ്പറ്റി അധികം ചർച്ചകളൊന്നും എങ്ങും കാണുന്നില്ല, അധികം വീഡിയോകളും കാര്യങ്ങളും ഒക്കെ. ഇത് ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികൾ കുറവാണ് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തേക്കുന്നത്. സോ അപ്ലൈ ചെയ്തേക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. നന്നായിട്ട് പഠിച്ചാൽ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. Devaswom board L D C ഒക്കെ ഈ പറഞ്ഞ പോലെ വേർഡ് പ്രോസസ്സിങ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികൾ അത് വിട്ട് കളഞ്ഞു, അപ്ലൈ ചെയ്തിട്ടില്ല. സോ അപ്ലൈ ചെയ്തവർക്ക് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ ഒരുപാട് തസ്തികകൾ വേറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിനെല്ലാം അപ്ലൈ ചെയ്തവർ ഇപ്പം തൊട്ട് നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ഏറ്റവും പ്രധാനമായിട്ടും ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടത് സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. നമ്മൾ കോഴ്സ് ചെയ്യുന്നത് ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ സിലബസിനെ ബേസ് ചെയ്ത് മാത്രമായിരുന്നു. ആ ഒരു എൽ ഡി സിയുടെ സിലബസിലുള്ള എല്ലാ കണ്ടന്റും നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ഈ ദേവസ്വം ബോർഡ് പരീക്ഷയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൽ ജി എസ് പരീക്ഷയാണെങ്കിലും മറ്റ് പരീക്ഷകളാണെങ്കിലും നോർമലി എല്ലാത്തിനും ഏകദേശം സെയിം ആയിട്ടുള്ള ചോദ്യങ്ങൾ സിലബസ് തന്നെയാണ് ഏകദേശം എല്ലാത്തിനും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സിലബസ് വെച്ച് പക്കായിട്ട് നിങ്ങൾ മുന്നോട്ട് പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ എക്സാമിനും അത് യൂസ്ഫുൾ ആകും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ തിരുവിതാംകൂറിൻ്റെ അതിനകത്ത് ഈ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകൾ, ജി കെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പുതിയ ബാച്ച് നമ്മൾ തുടങ്ങുന്നില്ല, കാരണം ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം അധികം വൈകാതെ ഉണ്ടാവും. നമ്മുടെ കോഴ്സിൽ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് വീക്ക്ലി സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ടാണ്. ഓരോ ആഴ്ചയിലും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് ആ ആഴ്ചയുടെ തുടക്കത്തിൽ നൽകിപ്പോകും. അങ്ങനെ കുറച്ച് ആഴ്ചകളായി. പക്ഷേ ഇപ്പോൾ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് ഒന്നാമത്തെ ആഴ്ചയിലെ ക്ലാസ് വണ്ണ് തൊട്ട് കറക്റ്റായിട്ട് പഠിച്ച് പോകാൻ പറ്റും. അത് കറക്റ്റായിട്ട് പഠിച്ച് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ആ ജി കെ ഭാഗവും പഠിച്ച് മാത്സും ഇംഗ്ലീഷും ഒക്കെ പഠിച്ച് ഇതുപോലെ ഈ പറയുന്ന പോലെ സ്പെഷ്യൽ ടോപ്പിക് എല്ലാം തരുന്നത് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്ത് തീർത്താൽ ഈ സിലബസ് അങ്ങ് കംപ്ലീറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പം തന്നെ ജോയിൻ ചെയ്തോളുക. ഒന്നാമത്തെ ആഴ്ച തൊട്ട് കണ്ടന്റ് കറക്റ്റായിട്ട് പഠിച്ച് തീർത്ത് സിലബസ് കംപ്ലീറ്റ് ചെയ്താൽ ഈ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. കോമ്പറ്റീഷൻ കുറവാണ്. സോ നമ്മൾ ബുദ്ധിപരമായിട്ട് തീരുമാനം എടുക്കണം. എല്ലാവരും ഇപ്പം കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് അതുപോലെ ബെവ്കോ എൽ ഡി സിയുടെ ഒക്കെ പുറകെയാണ് പി എസ് സിയുടെ. അപ്പോൾ ഇവിടെ ആൾ കുറഞ്ഞു. ആ അവസരം ബുദ്ധിപരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് നൈസായിട്ട് ജോലി നേടാൻ സാധിക്കും. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യാൻ യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്തവർ ഇന്ന് തൊട്ട് തന്നെ നന്നായിട്ട് പഠിച്ചുകൊള്ളുക. അപ്പോൾ ദേവസ്വം ബോർഡ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ devaswom L D C എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.